നമസ്കാരം ഗഡികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. നമ്മളൊരു പുതിയ ഡിഷും കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ, BDF. നല്ല അടിപൊളി സാധനമാണ്. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വരണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണ് കേട്ടോ. ഞാൻ എന്റെതായ രീതിയിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ പെട്ടെന്ന് പോയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിത്തരാം. വാ, നമ്മൾ BDFന് ആവശ്യമായിട്ട് വരുന്നത് നല്ല അടിപൊളി Beef നമുക്ക് നല്ല കഷ്ണമായിട്ട് ഇതുപോലെ വേവിച്ചെടുക്കണം. ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള രീതിയിൽ ഉപ്പും ചെറുനാരങ്ങ നീരും, പിന്നെ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കണേ, സൺഫ്ലവർ ഓയിൽ. അതിനുശേഷം നന്നായിട്ട് വേവിക്കാം. വേവിച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം ഗരം മസാല, ഇത് മൈദയാണ്, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ കുരുമുളക് പൊടിച്ചത്, പിന്നെ നല്ല കാശ്മീരി മുളക് പൊടി. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അല്പം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ കോട്ടിങ്ങിന് ആവശ്യമുള്ള ഒരു ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചെറുനാരങ്ങ നീരാണ് നമ്മൾ എടുക്കുന്നത്. കുറച്ച് ചെറുനാരങ്ങയും പിന്നെ കുറച്ച് നമ്മൾ ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നീര് അത്രയും മതി. അതൊന്ന് പിഴിഞ്ഞ് ഒഴിക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ആ Beef നമ്മൾ അരിഞ്ഞിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കുക. ഒരു 20 മിനിറ്റ് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് പിടിക്കുള്ളൂ. അതിനുശേഷം നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കണം. കാരണം ഇങ്ങനെയുള്ള ഫുഡ് വെക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയല്ല, ഇതിന് സൺഫ്ലവർ ഓയിലാണ് നല്ലത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പതുക്കെ ഓരോ പീസ് ഓരോ പീസ് ഇട്ട് കൊടുത്ത് കൂട്ടം കൂടി ഒരുമിച്ചിടരുത്. അപ്പോൾ അങ്ങനെ മിക്സ് ആയി എടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ഓരോ പീസ് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കണ്ട. ചെറിയൊരു മീഡിയം തീയിലിട്ട് പതുക്കെ ഒന്ന് വറുത്ത് കോരിയെടുത്താൽ മതി. നല്ല കളറും അപ്പോഴാണ് അതിൻ്റെ ഇത് കറക്റ്റായിട്ട് വരുള്ളൂ. ഇതുപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അതിന് ശേഷം ഇനിയൊരു കോട്ടിങ് കൂടി നമ്മൾ അടിക്കുന്നുണ്ട്. ആ കോട്ടിങ്ങിന് നമ്മളിത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു ശക്കലം സൺഫ്ലവർ ഓയിലും കുറച്ച് ചില്ലി സോസും കുറച്ച് ടൊമാറ്റോ സോസും ഒരു അല്പം സോയ, അതിനുശേഷം കോൺഫ്ലവർ കുറച്ച് കലക്കി ഒഴിക്കുക. അതിനൊന്ന് കോട്ടിങ്ങിന് വേണ്ടി കലക്കി ഒഴിച്ച് ഇതുപോലെ എടുക്കുക. അന്നേരം നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇതിലേക്ക് പതുക്കെ ആ Beef ഇങ്ങനെ ഇട്ട് കൊടുക്കാം. Beef ഇട്ട് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പോൾ ഈ കോട്ടിങ് കംപ്ലീറ്റ് പിടിക്കണം അതിലേക്ക്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് 2-3 പച്ചമുളകും ഒരു ഇത്തിരി വേപ്പിലും വറുത്ത് കോരി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ആ കോട്ടിംഗ് ഒക്കെ നമ്മളിപ്പോൾ ചെയ്ത ലാസ്റ്റ് ചെയ്ത കോട്ടിങ് ഇതിലേക്ക് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ നന്നായിട്ടൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ഇതായി കിട്ടും. അതിനുശേഷം പാത്രത്തിലേക്ക് ഭംഗിക്ക് വേണ്ടി കുറച്ച് എള്ള് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാരണം ചിലർ സവോള നമ്മുടെ ഇതൊക്കെ ഇടും, അതൊന്നും ആവശ്യമില്ല, സ്റ്റാർട്ടറായിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് കഴിക്കുമ്പോൾ നമുക്കിത് മതി.
നല്ല അടിപൊളി ഡിഷാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കഴിക്കാനായിട്ട്, ഭയങ്കര ടേസ്റ്റുമാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നേ. അടിപൊളി ഉണ്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരോടും ബൈ.